സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ബി ജെ പിയുടെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് ജോർജ് കുര്യൻ. നാൽപ്പത് വർഷമായി പാർട്ടിക്കൊപ്പം ഉയർച്ച താഴ്ചകളിൽ നിഴലുപോലെ വിവാദങ്ങളിൽ നിന്നകന്ന് അദ്ദേഹമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവർ ബി ജെ പിയോട് അകലം പാലിച്ചിരുന്ന കാലത്ത് ഒപ്പം ചേർന്ന ജോർജ് കുര്യനെ മന്ത്രിയാക്കുന്നതിലൂടെ വ്യക്തമായ സന്ദേശം അണികൾക്കും നേതാക്കൾക്കും നൽകാൻ നേതൃത്വത്തിന് സാധിച്ചു. ആത്മാർത്ഥതയോടെ ഒപ്പം നിന്നാൽ പാർട്ടി അതിന് പ്രതിഫലം നൽകുമെന്ന്. ജോർജിന്റെ മന്ത്രിസ്ഥാനത്തിലൂടെ ഒന്നിലേറെ കാര്യങ്ങളാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ലക്ഷ്യമിടുന്നത്. അതിലേറ്റവും പ്രധാനം അവരുടെ ദീർഘകാല രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്കുള്ള വിത്തുപാകുക എന്നതാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ജയത്തിൽ ക്രൈസ്തവ വോട്ടുകളുടെ വലിയ ഒഴുക്കുണ്ടായെന്ന വിലയിരുത്തലാണ് പാർട്ടി. ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിച്ചാൽ ഭാവിയിൽ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്താമെന്ന് അവർ കരുതുന്നു. ക്രൈസ്തവർ ഏറെയുള്ള ഗോവയിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും പാർട്ടി അധികാരത്തിലുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്കാണ് കിട്ടുന്നതും. ഇതേ തന്ത്രം കേരളത്തിലും വിജയത്തിലെത്തിയാൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് വളരാമെന്ന് അമിത്ഷായും മോദിയും കണക്കുകൂട്ടുന്നു. കേരളത്തിലെ സഭാ നേതൃത്വവുമായി ജോർജ് കുര്യന് അടുത്ത ബന്ധമുണ്ട്. അൽഫോൺസ് കണ്ണന്താനം മുൻപ് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിയായെങ്കിലും ആ നീക്കം കാര്യമായി വിജയിച്ചിരുന്നില്ല. എന്നാൽ മാറിയ കാലഘട്ടത്തിൽ ജോർജിന്റെ വരവ് ക്രിസ്ത്യൻ വോട്ടർമാരിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ ഇടയാക്കുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ പ്രതീക്ഷ.